ഹലോ, എല്ലാവർക്കും നമസ്കാരം. കേരള ഗേളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് വീട്ടമ്മമാർക്ക് വേണ്ടിയാണ്. എല്ലാവരും വീട്ടമ്മ വീട്ടമ്മ ഹൗസ് വൈഫ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പണിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്നൊക്കെയുള്ളൊരു ധാരണ പണ്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും അതിന് അത്യാവശ്യം തിരിച്ചറിവ് വന്നിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് എന്തൊക്കെ ജോലിയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളവർ ചെയ്യുന്നു എന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടി അവരുടെ ചെറിയ സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവരുടെ ലൈഫ് മെച്ചപ്പെടുത്താൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മിസ്സാക്കാതെ മുഴുവൻ പോയിൻറ്റ്സും കേൾക്കണേ. വളരെ കുറച്ച് പോയിൻറ്റ്സേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാം വളരെ ആധികാരികമായിട്ട് നമ്മൾ കുറേ ആളുകളുടെ അടുത്ത് നിന്ന് വിവരങ്ങൾ ശേഖരിച്ചത് കൂടാതെ അനുഭവത്തിൽ നിന്നും അതുപോലെ സൈക്കോളജി പരമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ വീട്ടിൽ വീട്ടു ചിലവ് നോക്കുന്ന ചിലപ്പം ഭർത്താവായിരിക്കും, അല്ലെ ഭാര്യയായിരിക്കും. ചിലപ്പം വീട്ടിലുള്ള ആളാണ് ചിലവ് ഭാര്യയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ അവരാവശ്യത്തിനുള്ള കുട്ടികളുടെ കാര്യത്തിനും വീട്ടിലെ അനുദിന ചിലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് പൈസ മാറ്റി വയ്ക്കുമല്ലേ. അങ്ങനെ മാറ്റി വയ്ക്കുന്നത് കൂടാതെ കുറച്ച് പൈസ ചിലപ്പോൾ ആ വീട്ടമ്മയായിട്ടുള്ള ആൾ ചെയ്യുന്ന പാർട്ട് ടൈം വർക്കുകളിൽ നിന്നാവാം അവരവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ശേഖരമായിട്ട് സൂക്ഷിക്കുക. പണ്ടൊക്കെ അമ്മമാർ കണ്ടിട്ട് അരിക്കളത്തിലൊക്കെ ഇട്ട് വയ്ക്കുന്നത്, പക്ഷെ അതൊക്കെ ഓരോരുത്തരും വന്ന് പെറുക്കിക്കൊണ്ട് പോകുന്നത് കണ്ടിട്ടില്ലേ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സ്വന്തമായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ടിൽ തന്നെ സൂക്ഷിക്കുക. ഇനി ബാങ്കിലൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്തൊക്കെ പോസ്റ്റ് ഓഫീസില്ലേ, അവിടെ ഒരു നിക്ഷേപം തുടങ്ങിയാലും മതി. ചെറിയ ചെറിയ എമൗണ്ടുകളാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഒരു അക്കൗണ്ട് ഉറപ്പായിട്ടും തുടങ്ങി വയ്ക്കുക. പിന്നെ ആ അക്കൗണ്ടിൽ നിങ്ങൾ എത്ര രൂപ ശേഖരിക്കുന്നു, എത്ര രൂപ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നൊന്നും എല്ലാവരും അറിയിക്കേണ്ടതില്ല കേട്ടോ. അത് സീക്രട്ടാക്കി വയ്ക്കുക. ഇത് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു പേഴ്സണൽ അത്യാവശ്യം വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ശേഖരമായിട്ടിരിക്കും. അപ്പോൾ അത് മറക്കാതിരിക്കുക. അങ്ങനെ സ്വന്തമായിട്ട് ഒരു ചെറിയ സമ്പാദ്യം. ഇത് കുടുക്കയിലിട്ട് വെക്കരുത് കേട്ടോ. കുടുക്കയിലൊക്കെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കണമെന്നില്ല. അത് കുടുക്ക പൊട്ടിക്കുമ്പോഴൊക്കെ അത് പെട്ടെന്ന് തീർന്നു പോവാം. പിന്നെ രണ്ടാമത്തേത്, കൃത്യമായിട്ട് അതുപോലെ തന്നെ ശേഖരിക്കുന്ന പണം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കുറച്ച് വർഷങ്ങൾ കൊണ്ടാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തേത്, നമ്മൾ കൃത്യമായിട്ട് ഹെൽത്ത് ചെക്കപ്പുകൾ എല്ലാ വർഷവും ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിരിക്കണം. ഇത് പലപ്പോഴും സ്ത്രീകൾ അവരുടെ തിരക്കിനിടയിൽ മറന്നു പോകുന്നൊരു കാര്യമാണ്. ചിലരൊക്കെ ചെയ്യും, പക്ഷേ കൂടുതൽ പേരും അതിനുവേണ്ടി പൈസ ചിലവാക്കണമല്ലോ, അത് ശ്രദ്ധിക്കണ്ടല്ലോ, കൂടുതൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാലോ എന്നൊക്കെ ഓർത്ത് ചെയ്യാതിരിക്കും. പലപ്പോഴും സ്ത്രീകളിപ്പോൾ അവർക്കൊരു നടുവേദനയോ അല്ലെങ്കിൽ മുട്ടിന് വേദനയോ എന്തെങ്കിലും കാര്യമായ വേദനകളുള്ളപ്പോഴും വീട്ടമ്മമാരാണെങ്കിൽ അവരുടെ തിരക്കിനിടയിലും കുഞ്ഞുങ്ങളെ നോക്കുന്നതിനിടയിലൊക്കെ അവരുടെ പ്രശ്നങ്ങൾ ആരോടും പറയാതെ കൊണ്ടു നടക്കും. അങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് വർഷങ്ങളായി അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തുമ്പോഴായിരിക്കും അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഒത്തിരി സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് പോവാം, അല്ലെങ്കിൽ എനിക്ക് കൂട്ടില്ല എന്നൊന്നും പറയരുത്. ആ നമ്മൾ സേവ് ചെയ്ത പൈസയിൽ നിന്ന് കുറച്ച് വേണമെങ്കിൽ ഈ ഒരു കാര്യത്തിലേക്കും കൂടി ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ്സും കാൽസ്യം ടാബ്ലറ്റ്സ്, അങ്ങനെ നമ്മുടെ ശരീരത്തിന് ഈ ഒരു ചെക്കപ്പിന് ശേഷം ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിക്കുക. എപ്പോഴും നമ്മൾ ഡോക്ടറെ ഒന്നും കാണാൻ പോകണം എന്നല്ല, ഇങ്ങനെ എല്ലാ വർഷവും ഒരിക്കലെങ്കിലും തീർച്ചയായും ഇത് ചെയ്യുക. പിന്നെ മറ്റൊന്നാണ്, അങ്ങനെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കുള്ളൊരു പരിപാടിയായിരിക്കും, അവർ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ റീൽസും മെസ്സേജുകളൊക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും എല്ലാവർക്കും. പക്ഷെ അവർ ചിലപ്പോൾ കണ്ടില്ല, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, മക്കളായിരിക്കാം, കണ്ടു റിപ്ലൈ തന്നില്ല എന്നൊക്കെ ഓർത്ത് വിഷമിക്കും. അപ്പോൾ ആ ഒരു സ്വഭാവം നിർത്തിയേക്കുക. നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. നമ്മൾ കൺസ്യൂം ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നൊരു ഐഡിയയിലേക്ക് വരിക. എന്തെങ്കിലും പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയോ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്താണ്, എപ്പോഴും ഒരു ഹോബി സ്റ്റാർട്ട് ചെയ്യുക, പുതിയൊരു ഹോബി തുടങ്ങുക, അതാണ് അടുത്തത്. പറ്റുവാണെങ്കിൽ നമുക്കതൊരു ബിസിനസ്സായിട്ടൊക്കെ മാറ്റാൻ പറ്റും. ചില ആൾക്കാർ തയ്യലും ക്രോഷറ്റും അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? നിങ്ങൾ പഠിച്ചത് വേറെ എന്തെങ്കിലും ആയിരിക്കാം, നിങ്ങളുടെ പാഷനും വേറെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്കൊരു സമ്പാദ്യം തരുന്നെങ്കിൽ ഒരു ചെറിയ ഹോബി നമുക്കൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിട്ട് ലാസ്റ്റ് പറയുന്നത്, നിങ്ങൾക്ക് കുറച്ച് സ്ത്രീ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക. ഇപ്പോൾ നിങ്ങൾ വീട്ടമ്മയാണ്, നിങ്ങൾക്ക് പുറത്തൊന്നും പോയി കൂട്ടുകൂടാൻ പറ്റുന്നില്ല, അയൽക്കൂട്ടമോ അയൽപ്പക്ക ബന്ധങ്ങളോ ഒന്നും ഇല്ലെന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. ചിലപ്പോൾ ഫ്ലാറ്റിലായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ സിറ്റിയിലൊന്നും നമുക്ക് അടുത്ത് പരിചയങ്ങളില്ല, പിന്നെ അറിയാവുന്നവരെല്ലാം കള്ളക്കൂട്ടങ്ങളാണ് എന്നൊക്കെ തോന്നാം. പക്ഷേ എന്നാലും നല്ല കുറച്ച് ആൾക്കാരെ കണ്ടുപിടിക്കുക. എല്ലാ ദിവസവും അവരെ ഒന്ന് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ആഗ്രഹിക്കുക, അങ്ങനെ നല്ല കുറച്ച് ഫ്രണ്ട്സ് വേണം, തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അങ്ങനെ കുറച്ച് നല്ല സുഹൃത്തുക്കളോട് സമയം സ്പെൻഡ് ചെയ്യുക. അവരോട് പുറത്തൊക്കെ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും സ്വന്തം ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി പുറത്തൊക്കെ ഒന്ന് പോവുക ഫ്രണ്ട്സിൻ്റെ ഒപ്പം. ചിലപ്പോൾ ജസ്റ്റ് ഒരു കോഫി കുടിക്കാനായിരിക്കാം, ചെറിയൊരു ഔട്ടിംഗ് ആയിരിക്കാം, ചെറിയ ദൂരമായിരിക്കും, സാരമില്ല. എന്നാലും തീർച്ചയായും പോവുക. ഫാമിലിയുടെ കൂടെ പോകുന്നത് വേറെ, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചെറിയ യാത്ര തീർച്ചയായും പോവുക. ഇത്രയും കാര്യങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂമിങ്, നമ്മൾ വളരെ എന്താ പറയുക, ഒട്ടും സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ എല്ലാവർക്കും വേണ്ടി സമയം മാറ്റി വെച്ച് ഓടി നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഹെയർ കെയർ, നിങ്ങൾ കൃത്യമായിട്ട് തലമുടിയൊക്കെ ഒന്ന് ചീകി വെച്ച്, നിങ്ങളുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്ന രീതിയിൽ കൃത്യമായിട്ട് ഷാമ്പൂ ചെയ്യുക. ബാക്കി നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എല്ലാം, എല്ലാ തവണയും പാർലറൊന്നും പോകാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല, അഫോർഡബിൾ ആവണമെന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞ് നുറുങ്ങു വിദ്യകൾ നമ്മുടെ വീട്ടിലില്ലേ, ചിലപ്പോൾ ചെറിയൊരു ഫേസ് പാക്ക് ആയിരിക്കാം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് ചെറിയ ഫുഡൊക്കെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക, ഫേവറേറ്റായ ഫുഡ്സ്. പലപ്പോഴും കണ്ടിട്ടുണ്ട് ഒരു വീട്ടിലെ എല്ലാവർക്കും പല ഫുഡായിരിക്കും വേണ്ടത്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ് ചിലപ്പോൾ ഉണ്ടാക്കത്തേ ഇല്ലായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരുടെയും ഇഷ്ടം ചോദിക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ അതിലൊന്നും നിങ്ങൾ നഷ്ടം വിചാരിക്കാതെ പോകാറ്. നമ്മുടെ ഒരു ലൈഫാണ്, ലൈഫിൽ പരമാവധി എൻജോയ് ചെയ്ത് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഷോർട്സ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമ്മളെല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാൻ നേരം എടുക്കുമ്പോൾ ആ പ്ലേറ്റിൽ ജസ്റ്റ് ഒരു ഷോർട്സാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് സമയമോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് സെയിം ആ ഒരു ക്യാപ്ഷനും കാര്യങ്ങളും വീണ്ടും റിപ്പീറ്റഡ്ലി ഇടാം. ഒരു പാട്ട് അവിടെ നിന്ന് തന്നെ മിക്സ് ചെയ്യാം, നമ്മൾ യൂട്യൂബ് ഷോർട്സിൻ്റെ അവിടെ നിന്ന് തന്നെ. ഇതൊരു ചെറിയൊരു സംഭവമാണല്ലേ, പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇത് പതിയെ പതിയെ ഒരു വരുമാന മാർഗ്ഗമാക്കി നിങ്ങൾക്ക് മാറ്റാം. ഒരു മോഡലായിട്ട് ഞാൻ പറഞ്ഞതാണ്, ഒരു എക്സാമ്പിൾ പോലെ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പറഞ്ഞ ടിപ്സ് പോലെ ഇനി ഒരുപാട് ടോപ്പിക്കുകളെക്കുറിച്ച് പറയാം ഈ ചാനലിൽ. നിങ്ങൾക്ക് അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുന്ന സമയത്ത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. Thank you.